അവധി വ്യാപാരത്തിന്റെ അന്തർനാടകങ്ങളാണ് ഏഴായിരത്തി അഞ്ഞൂറ് ടൺ കുരുമുളക് നശിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത്. നശിപ്പിച്ചാലുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും വാണിജ്യ കയറ്റുമതി മേഖലയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് മുന്നിലുണ്ട്. വയനാട്, ഇടുക്കി ജില്ലകളിലെ കർഷകരിൽ നിന്നും വ്യാപാരികൾ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണ് ഈ കുരുമുളക്. ഇവ National Commodities and Derivatives Exchange വഴി ഒരു സ്ഥാപനം വിലയ്ക്ക് വാങ്ങി. അവരുടെ ഗോഡൌണിൽ എട്ട് മുതൽ പത്ത് വർഷങ്ങളായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ഈ കുരുമുളക്. അറുപതും എഴുപതും രൂപയ്ക്ക് വാങ്ങിയ കുരുമുളക് ഗോഡൌണിൽ കിടക്കുമ്പോൾ തന്നെ പലകുറി അവധി വ്യാപാരം നടന്നു. നാനൂറ്റി എൺപത് രൂപയ്ക്ക് വരെ ഇടപാടുണ്ടായി. ഒടുവിൽ വില കുറഞ്ഞപ്പോൾ മഹാരാഷ്ട്രയിലെ ബിട്ടൂൾ ഓയിൽ കമ്പനി വിൽക്കാൻ ശ്രമിച്ചു. ഈ ഘട്ടത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം കുരുമുളക് പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ മിനറൽ ഓയിൽ കലർന്ന കുരുമുളക് പൂപ്പൽ പിടിച്ച അവസ്ഥയിലായിരുന്നു. ദീർഘകാലം സൂക്ഷിക്കാൻ പ്രയോഗിച്ച രാസവസ്തുവാണ് പൂപ്പലിന് കാരണമായതെന്നും വ്യക്തമായി. എന്നാൽ കരിയോയിൽ പോലുള്ള രാസവസ്തു പ്രയോഗിച്ചത് ആരെന്ന് കണ്ടെത്താനായിട്ടില്ല.
ആ പരിശോധനയ്ക്ക് സാമ്പിൾ എടുത്തതിൽ സ്പൈസസ് ബോർഡിൻ്റെ അംഗീകൃത ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിനകത്ത് മിനറൽ ഓയിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് പരിശോധനയിൽ കണ്ടത്. അത് ഗ്രൂപ്പ് ബി ആയിട്ടുള്ള ഹൈലി കാർസിനോജനിക് ആയിട്ടുള്ള മിനറൽ ഓയിലാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതായത് ക്യാൻസർ ക്രിയേറ്റീവ് ആണ്. അതിൽ സാമ്പിൾ എടുത്തതിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സാമ്പിളുകളും അഡൾട്രേറ്റഡ് ആണ്.
ക്യാൻസറിന് കാരണമായേക്കാവുന്ന വിഷം കലർന്ന കുരുമുളക് കയറ്റുമതി ചെയ്യാൻ കഴിയില്ല. കുരുമുളക് നശിപ്പിച്ച് കളയാൻ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർക്ക് ഉത്തരവ് നൽകി. എന്നാൽ എങ്ങനെ ഇത്രയും കുരുമുളക് നശിപ്പിക്കുമെന്ന ആശങ്കയിലാണ് അധികൃതർ. നിഖിൽ ജോയ്, കൊച്ചി, Indiavision.